ഇങ്ങനെയായിരുന്നു എൻ്റെ ആദ്യകാലത്തെ സൂര്യ നമസ്കാരം. സൂര്യനെ ചെന്ന് നമസ്കാരം ചെയ്യും. പിന്നീടാണ് ഇങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്, ഇതെൻ്റെ യോഗ മാറ്റല്ല, ഇത് നിദ്രാമാറ്റാണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കലാപരിപാടികൾ ആരംഭിക്കാം. രാവിലെ ചപ്പാത്തിയും സോയാബീനും ആയിരുന്നു. സോയാബീൻ തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ട് മാറ്റി അങ്ങോട്ട് വെച്ച്, എന്നിട്ട് ചപ്പാത്തിക്ക് കുഴച്ച് അടച്ച് അങ്ങോട്ട് വെച്ച്. ഇനി അടുത്ത പരിപാടി വെളിയിലോട്ടാണ്. ഉള്ള കരിയിലെല്ലാം കൂടെ തൂത്ത് വാരി ഇടണം, അല്ലെങ്കിൽ പാമ്പും കുഞ്ഞുങ്ങളൊക്കെ കിടന്നാൽ അറിയത്തില്ല. നമ്മുടെ സൂര്യാണ് നല്ലതുപോലെ വെട്ടിത്തിളങ്ങി നിൽപ്പുണ്ട് കേട്ടോ. മഴമാമൻ എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. മാമൻ വരുന്നതിന് മുമ്പ് നമുക്കെല്ലാം വൃത്തിയാക്കി അങ്ങോട്ട് പുകച്ച് അങ്ങോട്ട് ഇടണം. തൂത്ത് തൂത്ത് ഞാൻ വെളി വരെ പോയിട്ടാ. ഇതാണ് ചെറുള എന്ന് പറഞ്ഞ ചെടി. എൻ്റെ അടുത്തൊരു മോള് ചോദിച്ചായിരുന്നു ചെറുള കാണിക്കണേന്ന്. ഇതാണ് ചെടി. അപ്പോൾ മാവിൻ ചുവട്ടിൽ കുറേ കരിയില ഉണ്ടായിരുന്നു. അതെല്ലാം പുകച്ചോണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ കൊതുകും കുഞ്ഞുങ്ങൾ വന്ന് പറഞ്ഞ്, എന്തിനാ മാമി ഇങ്ങനെയൊക്കെ എന്നെ ഉപദ്രവിക്കുന്നത്, ഞാനൊരു തുള്ളി ചോരയല്ലേ എടുക്കുന്നുള്ളൂ, നിങ്ങൾ ആശുപത്രി ചെന്ന് ചോരയും കൊടുക്കും, പിന്നെ പുറകെ പൈസയും കൊടുക്കുന്നില്ലേ, ഞാൻ അത്രയും ഉപദ്രവിക്കുന്നില്ലല്ലോ എന്ന്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചെറുള വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ നവനീതും ഗൗരിയും വാശിക്ക് അങ്ങോട്ട് ചപ്പാത്തി അങ്ങോട്ട് പരത്തി തന്നു. പിന്നെ സവാള കുറേ വഴറ്റിയിട്ട് ചേട്ടന് വേണ്ടി മാറ്റി അങ്ങോട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സോയാബീൻ ഇട്ട് അങ്ങോട്ട് നല്ലതുപോലെ കറി ഉണ്ടാക്കി. ഗൗരിയാണ് ചപ്പാത്തി എല്ലാം ചുട്ടെടുത്തത്. അപ്പോൾ ചൂട് ചപ്പാത്തി സോയാബീൻ.